എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC say പരീക്ഷകൾ മെയ് 28-ാം തീയതി മുതൽ ജൂൺ 2-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലായിട്ട് വിവിധ ദിവസങ്ങളിലായിട്ട് പരീക്ഷ നടക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മെയ് 28-ാം തീയതി മുതൽ പരീക്ഷ നടക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് മെയ് 14-ാം തീയതി മുതൽ മെയ് 17-ാം തീയതി വരെ SSLC say പരീക്ഷയ്ക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഏത് സ്കൂളിലാണോ പഠിച്ചിട്ടുള്ളത്, അതായത് ഈ ഒരു SSLC പഠിച്ചിട്ടുള്ളത്, ആ ഒരു സ്കൂളിലാണ് വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഒരു വിഷയത്തിന് ഏകദേശം 75 രൂപയാണ് ഫീസ് വരിക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് ഫീസ് 30 രൂപയാണ് വരിക. അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷാ ഫോം, സേ പരീക്ഷയുടെ അപേക്ഷാ ഫോം സ്കൂളിൽ നിന്ന് കിട്ടും. അതോടൊപ്പം നിങ്ങളൊരു ഫോട്ടോ കൂടി കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, കാരണം ഫോട്ടോ ആവശ്യമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 3 വിഷയമാണ് വിദ്യാർത്ഥികൾക്ക് SSLCയുടെ സേ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുക. എന്തെങ്കിലും മെഡിക്കൽ റീസൺ അല്ലെങ്കിൽ ബന്ധുക്കളുടെ മരണം, ഇതുപോലുള്ള വിവിധ കാരണങ്ങൾ ഉണ്ട് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് 3-ലധികം സബ്ജക്റ്റുകൾ എഴുതാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു കാരണം തെളിയിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ കൂടി അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതായിട്ടുണ്ടാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു അപേക്ഷ നൽകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങളാണ് ഈ ഒരു സേ പരീക്ഷ എഴുതുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷയുടെ അപേക്ഷ പോലെ തന്നെ, അതായത് അതിന് ആ ഒരു ടൈമിൽ തന്നെയാണ്, അതായത് ഈ ഒരു മെയ് 14-ാം തീയതി മുതൽ മെയ് 17-ാം തീയതി വരെയാണ് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും, അതായത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്കല്ല കിട്ടിയത്, റീവാലുവേഷന് കൊടുത്താൽ നിങ്ങളുടെ ഗ്രേഡ് ചേഞ്ച് ആവും എന്ന് നിങ്ങൾക്കൊരു ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും റീവാലുവേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. റീവാലുവേഷന് 400 രൂപയാണ് ഫീസ് ഉള്ളത്. നിങ്ങൾക്ക് 10% മാർക്ക് കൂടുകയാണെങ്കിലാണ് നിങ്ങൾക്ക് പൈസ റീഫണ്ടായിട്ട് കിട്ടുക. ഇനി ആരൊക്കെ SSLC say പരീക്ഷ എഴുതണം എന്നുള്ള കാര്യം പറയാം. നിങ്ങളുടെ SSLC റിസൾട്ടിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിന് ഒന്നുകിൽ ഡി ഗ്രേഡ് അതല്ലെങ്കിൽ ഇ ഗ്രേഡ്, അതായത് നിങ്ങൾക്കൊന്നുകിൽ ഡിയോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ ആണ് കിട്ടിയിട്ടുള്ളത്, അതായത് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു സേ പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ടിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ടിൽ നിങ്ങൾക്ക് റിസൾട്ട് എന്നുള്ള ഭാഗത്ത് not eligible for higher studies എന്ന് കാണാൻ പറ്റും. അതായത് നിങ്ങൾ ഹയർ സ്റ്റഡീസിന് യോഗ്യരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ SSLC പരീക്ഷയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിനെങ്കിലും നിങ്ങൾക്ക് ഒന്നുകിൽ ഡി ഗ്രേഡ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇ ഗ്രേഡ്, ഈ ഒരു ഗ്രേഡുകളിൽ ഏതെങ്കിലും ഒരു ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ ഒരു സബ്ജക്റ്റ് സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മെയ് 14 മുതൽ മെയ് 17-ാം തീയതി വരെ ആയിരിക്കും ഇതിനുള്ള അപേക്ഷ ഉണ്ടാവുക. അതുപോലെ തന്നെ അതിൻ്റെ സർക്കുലർ നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ 14-ാം തീയതിയോടെ സർക്കുലർ വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മെയ് 28-ാം തീയതി മുതലാണ് ഈ വർഷത്തെ SSLC say പരീക്ഷ നടക്കുന്നത്. മെയ് 28 മുതൽ ജൂൺ 2-ാം തീയതി വരെ എന്നാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള, അതായത് ഏകദേശം സാധ്യതയുള്ള ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ മെയ് 28-ാം തീയതി മുതൽ നടക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ, അതായത് ഇപ്പോൾ മെയ് 17-ാം തീയതി വരെ അപേക്ഷ ഉണ്ടെങ്കിൽ മെയ് 28-ാം തീയതി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 ദിവസം മാത്രമാണ് നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുക. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് ജയിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട് ഏകദേശം ജൂൺ ലാസ്റ്റോടെ തന്നെ പ്രസിദ്ധീകരിക്കും. അതുകൂടാതെ തന്നെ +1 അലോട്ട്മെൻറ്റ് നടപടികൾ മെയ് 14-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് 14-ാം തീയതി മുതൽ അപേക്ഷിക്കാനായിട്ട് പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിന് DO EO കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ തോറ്റതായിട്ട് കണക്കാക്കും. SSLC ജയിച്ചൊരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് +1 പ്രവേശനത്തിനായിട്ട് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഈ ഒരു സേ പരീക്ഷ എഴുതിയിട്ട്, അതായത് ഈ ഒരു SSLC തോറ്റിട്ടുള്ള ജയിക്കാനായിട്ട് സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ റിസൾട്ട് ജൂൺ ലാസ്റ്റാണ് വരിക. അപ്പോൾ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജൂൺ ലാസ്റ്റിൽ ഈ ഒരു +1 സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായിട്ട് പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂൾ കോഴ്സുകളിലേക്ക് ഓപ്ഷൻ വെച്ച് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് അലോട്ട്മെൻറ്റ് വഴി സ്കൂളുകളിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ സേ പരീക്ഷ എഴുതിയിട്ട് ജയിച്ചൊരു വിദ്യാർത്ഥി, അതായത് അധികം വിദ്യാർത്ഥികൾ അപേക്ഷിക്കാതെ സ്കൂളിൽ സയൻസിനൊക്കെ അപേക്ഷിച്ച്, അതായത് ബയോളജി സയൻസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ ഒരു രീതിയിൽ സയൻസൊക്കെ പഠിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ അത് സയൻസ് വേണ്ടാത്തവർക്ക് കൊമേഴ്സ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ്, കമ്പ്യൂട്ടർ സയൻസ് ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഏത് കോഴ്സിനാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു SSLC say പരീക്ഷയ്ക്ക് ശേഷം +1 പ്രവേശനത്തിനായിട്ട് അപേക്ഷ സമർപ്പിച്ച് അഡ്മിഷൻ നേടാൻ പറ്റുന്നതായിരിക്കും. സയൻസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക്, അതായത് ഈ ഒരു നിങ്ങൾ SSLC പരീക്ഷയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് തോറ്റിട്ടുണ്ടെങ്കിൽ കൂടി നിങ്ങൾ സേ പരീക്ഷയിൽ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സയൻസ് പഠിക്കാൻ പറ്റുമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ സയൻസ് തന്നെ പോയിട്ട് പഠിക്കണം എന്നുള്ളതല്ല. നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ താല്പര്യം, അതായത് അതിനനുസരിച്ച് വേണം നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത ഈ ഒരു പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എന്ന് സംബന്ധിച്ചുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു SSLC പരീക്ഷയിൽ ഏതെങ്കിലും വിഷയത്തിന് DO EO കിട്ടിയിട്ടുണ്ടെങ്കിൽ SSLC say പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ ഓഫ്ലൈനായിട്ട് സ്കൂളിൽ പോയിട്ട് നൽകേണ്ടതാണ്. സ്കൂളിൽ പോയിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവ ഓൺലൈനാണെങ്കിൽ ഈ ഒരു SSLC say പരീക്ഷയുടെ അപേക്ഷ സ്കൂളിൽ പോയിട്ടാണ് നൽകേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ ചില വിദ്യാർത്ഥികൾ ഏത് സ്കൂളിൽ നിന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാകും. നിങ്ങൾ 10-ാം ക്ലാസ്സിലെ പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്ത സ്കൂളുണ്ടാകും, അത് നിങ്ങൾ 10-ാം ക്ലാസ് പഠിച്ച സ്കൂളുണ്ടാകും. അപ്പോൾ ആ ഒരു സ്കൂളിൽ പോയിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.